ഫ്ലാഗ് ഓഫിന് അതൊരു ചോദ്യമാണ്.
കുറച്ചൊന്ന് ഒതുങ്ങി കൊടുക്കണേ. ഫ്ലാഗ് ഏതാ വരുന്നത്?
ഫ്ലാഗ് എത്തിക്കഴിഞ്ഞു. അങ്ങനെ ആ ഫ്ലാഗ് നമ്മൾ
ഒന്ന് സൈഡ്.
നമസ്കാരം. നമസ്കാരം. കുടയും കുടയും.
പോട്ടെ പോട്ടെ. ഓയ്, സൈഡ് സൈഡ്.
വിജീഷ് ഒപ്പം M L A Shri P V Anvar M L A ഉണ്ട്. ഞങ്ങളുടെ മാനേജിംഗ് ഡയറക്ടർ ആന്റോ അഗസ്റ്റിൻ ഉണ്ട്. വൈസ് ചെയർമാൻ ഉണ്ണി ബാലകൃഷ്ണൻ ഉണ്ട്. വ്യാപാരി വ്യവസായി സമിതിയുടെ ആ, പ്രതിനിധിയുണ്ട്. ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രതിനിധിയുണ്ട്. വിവിധ ടൂറിസം മേഖലകളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ടൂറിസം പ്രൊമോട്ടർമാരും അതിഥികളും നമുക്കൊപ്പമുണ്ട്. നമ്മൾ ആരംഭിക്കുകയാണ്. വയനാടിന് പുതുജീവൻ നൽകി മനോഹരമായ ഈ കാഴ്ചയിൽ ചെറിയ ചാറ്റൽ മഴ, ആ ചാറ്റൽ മഴ അവസാനിക്കുമ്പോഴുള്ള മൂടൽ മഞ്ഞ്, ആ മൂടൽ മഞ്ഞ് ഹൃദയത്തിൽ തൊട്ട് പ്രേക്ഷകർക്ക് ആ ക്യാമറയുടെ കാഴ്ചകളിലൂടെ കാണുന്ന ഈ മനോഹര ദൃശ്യത്തിൽ നിന്നുകൊണ്ട്, ലക്കിടിയിൽ നിന്നുകൊണ്ട് എങ്ങനെയാണോ വയനാടിനെ നമ്മൾ തിരിച്ചു പിടിക്കേണ്ടത്, അതേ പാതയിലൂടെ നമ്മൾ സഞ്ചരിക്കാൻ പോകുന്നു. കാർഷിക മേഖലയ്ക്കൊപ്പം ടൂറിസവും വയനാടിന്റെ ജീവനാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരിക്കൽ കൂടി പറയട്ടെ, വയനാട് സുരക്ഷിതമാണ്, സുന്ദരമാണ് എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് ദുരന്തമുഖത്ത് വിറങ്ങലിച്ചു നിന്നൊരു ജനതയെ ജീവിതത്തിലേക്ക് സാവധാനം നമ്മൾ ഫ്ലാഗ് ഓഫ് ചെയ്യാൻ പോകുന്നു. ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് ആന്റോ
അൻവറിനെ, അൻവർ, അൻവർക്ക.
അപ്പൊ അൻവർക്കയാണ് ഈ യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യാൻ പോകുന്നത്. യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുമ്പോൾ നമുക്ക് വാഹനങ്ങൾ കൂടി ഒന്ന് പ്രേക്ഷകരെ കാണിക്കാം. ആ, ആദ്യത്തെ റൈഡ് ഒന്നാട്ടെ.